സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ മൂന്നാമത് പാലക്കാട് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കാലത്തിനനുസരിച്ച് മാറലല്ല, കാലത്തിനെ സാമൂഹിക നീതിക്കനുസരിച്ച് മാറ്റലാണ് വേണ്ടതെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു. കാലത്തിനനുസരിച്ച് മാറ്റമുണ്ടാവുമെന്ന് കരുതി ജീവിച്ചവരല്ല, കാലത്തെ മാറ്റിയെടുക്കാൻ പ്രയത്നിച്ചവരാണ് ഇന്നു കാണുന്ന കേരളത്തിന്റെ ശില്പികളെന്നും ദളിത് പെൺകുട്ടി പഠിക്കാനായി ചെന്ന വിദ്യാലയത്തിലെ ബെഞ്ച് കത്തിച്ച കേരളത്തിൽ നിന്നും ഇന്നു കാണുന്ന കേരളത്തിലേക്ക് എത്തിയത് സമരമുഖങ്ങളിലൂടെയാണെന്നും ബിനുമോൾ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബിജു കുന്നത്തൂർമേട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മൊയ്തു തോടന്നൂർ, ജില്ലാ സെക്രട്ടറി മൊയ്തു നമ്പിയത്ത്, സുന്ദരൻ, സെയ്ദ്, റാഫി ഇക്ബാൽ, ജയകുമാർ നന്ദിയോട്, എൽദോസ്, ബൈജു, മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.